ഒരാളെ കൊല്ലാം, ഒരാളെ ഹണി ട്രാപ്പ് ചെയ്യാം. പിന്നെ എൻ്റെ വസ്ത്രധാരണം വെച്ചിട്ട് ഞാനൊരു മോശമായ പെണ്ണാണ്, ഞാൻ എന്താ പെണ്ണല്ലേ, എന്നെ കണ്ട പെണ്ണായിട്ട് തോന്നണില്ലേ? ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വെടി, വേശ്യ, ഇത് ലഹരിയെക്കാട്ടും ഏറ്റവും ഭീകരമായിട്ടുള്ളത് ഇങ്ങനത്തെ കമൻറ്റ് എഴുതുന്ന ആൾക്കാരും മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് നോക്കി ഇത് സംസാരിക്കുന്ന ആൾക്കാരും. നമുക്ക് സാധാരണ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും നമുക്ക് ചെന്ന് നമ്മളിങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ നമുക്ക് പറ്റുമോ? അതായത് ഒരു പ്രായ സ്ത്രീയെ കണ്ട തള്ളച്ചി. അപ്പം ഞാൻ ചിന്തിക്കും, ഇവരുടെ അമ്മയൊക്കെ നിനക്ക് പ്രായമുള്ള ഇത്രയും ഇതായിട്ടിരിക്കുന്ന പെൺകുട്ടികളൊക്കെ നീ തള്ളേന്ന് വിളിക്കുമ്പോൾ സ്വന്തം അമ്മയല്ലേടാ തെറിയാക്കണേ.
സ്വന്തം. നമസ്കാരം. Kerala Rashtreeyam ഇന്ന് ചർച്ച ചെയ്യുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതായത് മലയാള സിനിമയിലെ ഒരു വനിതാ സ്റ്റണ്ട് മാസ്റ്റർ കാളിക്ക് എറണാകുളത്ത് കമ്മീഷൻ ഓഫീസിലും തേവര പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഉണ്ടായ ദുരനുഭവമാണ് കേരള രാഷ്ട്രീയ പ്രേക്ഷകരുടെ മുമ്പിൽ തുറന്നു പറയുന്നത്. നമസ്കാരം കാളി.
നമസ്കാരം.
ഈ കാളി ഓപ്പണായിട്ട് ചോദിക്കുകയാണ്, താങ്കളൊരു വസ്ത്ര രീതി കണ്ടിട്ട്, അത് താങ്കൾ പെണ്ണാണെന്നോ താങ്കളുടെ ഈ ഡ്രസ്സ് കണ്ടിട്ട് പോലീസ് ചോദിച്ചാണ്, എന്താ ഇതാ സംഭവിക്കുന്നത്?
പോലീസ് മാത്രമല്ല, പലയിടത്തും. അതായത് ഇങ്ങനെ എൻ്റെ വസ്ത്രധാരണം വെച്ചിട്ട് ഞാനൊരു മോശമായ പെണ്ണാണ്, അല്ലെങ്കിൽ ഞാനൊരു ലഹരി യൂസ് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്. ഇപ്പോഴത്തെ ലഹരിയൊക്കെ അറിയാലോ, അറിയില്ല, യൂസ് സ്മെല്ലോ ഒന്നുമില്ല. അപ്പം ഞാനും ആ കാറ്റഗറി പെട്ടാന്നാ. പക്ഷെ ഞാൻ എന്താ പറയുക, എനിക്ക് നിയമസഹായം വരെ, അതായത് മാന്യമായ വസ്ത്രധാരണം ഉണ്ടെങ്കിലേ നീതി ലഭിക്കൂ. അതായത് മാന്യമായ വസ്ത്രം ധരിച്ച് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഒരാളെ കൊല്ലാം, ഒരാളെ ഹണി ട്രാപ്പ് ചെയ്യാം, പിന്നെ ചാൻസ് അവസരങ്ങൾ കൂടുതലാണ് മാന്യമായ വേഷം ഇട്ടാൽ. അത് സൈലൻ്റായി പോയാലും കുഴപ്പമില്ല. അതേസമയം തെറ്റിനെ പ്രതികരിക്കുന്നതും ഇഷ്ടപ്പെട്ട വേഷം ഇടുന്നതും ഒക്കെ സമൂഹത്തിൽ നിയമത്തിലിരിക്കുന്ന ഒരു കാര്യം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ എനിക്കൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്നൊരു പരാതി കൊടുത്താൽ പോലും പറ്റില്ല. കാരണം വേറൊന്നുമല്ല, എനിക്കെതിരെ വന്നേക്കണത് മുഴുവൻ മാന്യമായി വേഷം ധരിച്ചിറങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊപ്പം അവർ പെൺകുട്ടിയാണ് പരാതി തന്നെ. ആ പരാതി ഞാൻ ഇത്ര ചോദിച്ചിട്ടുള്ളൂ, സാർ ആ പെൺകുട്ടിയാണ്, അപ്പം നിന്നെ കണ്ട പെണ്ണായിട്ട് തോന്നണില്ലേ? പിന്നെ പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ പരാതി വന്നേക്കണ ആ പരാതി റിയൽ ആണോ എന്ന് നോക്കുന്ന ഉത്തരവാദിത്തമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കമ്മീഷൻ ഓഫീസിൽ പോലീസ് സ്റ്റേഷനിലൊക്കെ ഒരു ഫേക്കായിട്ടുള്ളൊരു പരാതി കൊടുത്ത് ഒരാൾക്കെതിരെ നടപടി എടുത്തു. ആ നടപടിക്ക് വാറണ്ടായ എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇന്ന് മാനനഷ്ടം ഒന്ന്, വീണ്ടും ഉള്ളിൽ കയറി പോലീസ് വരിക, ഇതൊക്കെ മാനനഷ്ടമാണ്. അതേപോലെ തന്നെ കോടതി വരെ ഇത് പോയി നമ്മ അവിടെ പൈസ പണം കൊടുത്ത് ജാമ്യം എടുത്ത് പിന്നെ നമ്മ തെളിയിക്കണ്ടേ? സിമ്പിളാണ് തെളിയിക്കാൻ. കോടതി ഈ സാധനം സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി.
കേരള പോലീസ് നീതി നോക്കിയാണ് കേസ് തെളിയിക്കേണ്ടത്. ഇപ്പോൾ പരാതി കൊടുക്കാനുള്ള വസ്ത്രം നോക്കിയാണോ കേസ് തെളിയിക്കേണ്ടത്?
ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ചില സ്ഥലത്തൊക്കെ നല്ല മര്യാദയാണ്. അതായത് എന്നെ അറിയാവുന്ന, അതായത് ഞാൻ ഇന്ന ആളാണ്, പല പ്രശ്നങ്ങളിലും ഞാൻ ഇടപെടണതിൻ്റെ ഒരു പലർക്കും എന്നെ അറിയാം, ഞാൻ ഇന്ന അല്ലാന്നറിയാം. പക്ഷെ ചിലയിടത്ത് അത് എത്തില്ല. ചിലയിടത്ത് ചില ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഓരോ ചെവിയിലെത്തണേ. അതിപ്പോൾ അവരുടെ കുഴപ്പമില്ല, ഉന്നത ഉദ്യോഗസ്ഥരുടെയോ ഒന്നും കുഴപ്പമൊന്നുമല്ല. നമ്മളെപ്പറ്റി പറയുന്നത് ഈ സമൂഹത്തിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കണതിൻ്റെ പേരിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടണം. നമ്മളെ ക്ലിയർ ആക്കാന്നുള്ള ഉത്തരവാദിത്തം നമ്മളെവിടെ ചെന്ന് ക്ലിയർ ആക്കും? നമുക്ക് സാധാരണ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും നമുക്ക് ചെന്ന് നമ്മളിങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ നമുക്ക് പറ്റുമോ? ചെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. നമ്മളിപ്പോൾ ഒരു കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരാൾ മോശം പറഞ്ഞു, അയാളുടെ അടുത്ത് വന്നിട്ട് നീ ഞാനിങ്ങനെയല്ലടാ തുറന്ന് പറയണമെന്ന് എവിടെയെങ്കിലും ചെന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥനെ മുമ്പിൽ ചെന്നിട്ട് ധൈര്യത്തോടെ ഞാൻ ചോദിക്കണം, ഞാൻ എന്താ പെണ്ണല്ലേ, എന്നെ കണ്ടാ പെണ്ണായിട്ട് തോന്നണില്ലേ എന്ന് ചോദിച്ചെങ്കിൽ എൻ്റെ നിവൃത്തിയോടൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ എന്താ പറയുക, ഞാൻ ഈ പോക്സോ കേസിൽ വരെ അറസ്റ്റായി സ്റ്റേഷനിൽ ഇരുന്നിട്ടുള്ള ആളാണ്.
അതൊരു വ്യാജ കേസല്ലായിരുന്നോ?
അതെ, അവർ പിൻവലിച്ചു. പക്ഷെ ആ പേര് പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്.
കാരണം ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങൾ കുറേ ആക്റ്റീവാണ്, ഈ വാട്സപ്പും ഫേസ്ബുക്കും എല്ലാം. താങ്കൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് ഫേസ്ബുക്കിൽ എന്ത് കണ്ടാലും ലൈവ് ഇടുന്നുണ്ട്. പക്ഷേ ഈ ലൈവ് ഇടുമ്പോൾ താങ്കൾ ഇപ്പോൾ റോഡിൽ പോകുമ്പോൾ എന്ത് സംഭവം അപ്പോൾ താങ്കൾ ഫേസ്ബുക്കിൽ ലൈവ് ഇടുകയാണ്. പക്ഷേ അതിങ്ങനെ ലൈവ് ഇടുമ്പോൾ എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ആദ്യമേ ചോദിക്കട്ടെ, എൻ്റെ ലൈവ് കാണുന്ന ആളാണ്, എൻ്റെ ലൈവിൽ എന്തെങ്കിലും മോശമായിട്ട് കാര്യം ഞാൻ പറയുന്നുണ്ടോ?
ഉണ്ട്. ഒന്നും പറയില്ല.
ഒന്നും പറയില്ല. ഞാൻ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ പ്രതികരിച്ചു എന്നുള്ള പറഞ്ഞേ എൻ്റേതായിട്ടുള്ള ശരിയായ ഭാഗങ്ങൾ മറ്റൊരു ചാനലിൽ കൊടുക്കണതിന് ഞാൻ എൻ്റെ മീഡിയ കൂടി തന്നെ പറയണം. എനിക്ക് പ്രതികരിക്കേണ്ടത് ഞാൻ ഒരാളുടെ അടുത്ത് നിന്ന് അയാളുടെ അടുത്ത് നിന്ന് പറഞ്ഞതിന് വരെ ഞാൻ സമൂഹ കാരണം ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വെടി, വേശ്യ, ഇതൊക്കെ എന്തിനാണ് അവർ യൂസ് ചെയ്യുക? ഇപ്പോൾ തള്ളച്ചി, ഏറ്റവും അതായത് ഒരു പ്രായ സ്ത്രീയെ കണ്ട തള്ളച്ചി. അപ്പം ഞാൻ ചിന്തിക്കും, ഇവരുടെ അമ്മയൊക്കെ ഇപ്പോൾ എന്നെ തള്ളച്ചി എന്ന് വിളിക്കുന്ന ആൾക്ക് മിനിമം ഒരു 30 വയസ്സ് ഏജ് ഉണ്ടാവും. അവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സമൂഹത്തിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. കൂടുതലും അയൽവക്കത്ത് എന്ത് നടക്കണോ ഇതൊക്കെ എനിക്ക് മെയിനായിട്ട് ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനെപ്പോഴും ചിന്തിക്കണത്, അപ്പോൾ ഇവരുടെ വീട്ടിലിരിക്കുന്ന അമ്മയൊക്കെ എത്രത്തോളം അനുഭവിക്കുന്നുണ്ടാവും, അവരാ ഇവർ സമൂഹത്തിൽ എങ്ങനെയായിരിക്കും പ്രസൻറ്റ് ചെയ്യുക?
അടുത്ത വീട്ടിൽ എന്ത് നടക്കുന്നു?
എനിക്ക് 40 വയസ്സുണ്ട്. ആ 40 വയസ്സിൽ 16 വയസ്സുള്ള എൻ്റെ മകനും ഞാനും സ്മാർട്ടായിട്ട് ഞങ്ങൾ നടക്കണു ഈ പ്രായത്തിൽ. എന്നെ തള്ളച്ചെന്ന് വിളിച്ചോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ ആളുടെ അമ്മ ഇതിലും മോശമായ അവസ്ഥയാണെങ്കിൽ ആ സ്ത്രീയെ ഏത് രീതിയിലായിരിക്കും അവർ കാണുക, അല്ലേ? അപ്പോൾ ഇവർ ഈ വിളിക്കണത് ഇവരുടെ അമ്മയോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലിരിക്കണ ഒരു സ്ത്രീയോ കാണില്ല. 10-40 വയസ്സായ ഒരു 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീയൊക്കെ തള്ളച്ചി എന്ന് വിളിക്കുന്ന ആൾക്കാർ അവർ ഈ കമൻറ്റ് ഇടുന്നത് അവരുടെ നാട്ടുകാരോ അവരുടെ വീട്ടുകാരോ കാണില്ല. ഞാൻ ചെയ്യാറുള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് അവരുടെ കമൻറ്റിൻ്റെ അടിയിൽ ചെന്നിട്ട് അതിലൊരു കമൻറ്റ് ഇടുക, എന്നിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് അവരെ കൊളാബ് ചെയ്തിട്ട് അവരുടെ വീട്ടിലുള്ള അംഗങ്ങളും ബന്ധുക്കളൊക്കെ അവരുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവരെയൊക്കെ കൊളാബ് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരുടെ തക്ക ഈ കമൻറ്റ് ചെല്ലുക. അപ്പോൾ ഇവനിങ്ങനെ ഒരു കമൻറ്റ് ഇടുമ്പോൾ ഇവൻ്റെ കൂടെ അമ്മ തന്നെ നോക്കും, നിനക്ക് പ്രായമുള്ള ഇത്രയും ഇതായിട്ടിരിക്കുന്ന പെൺകുട്ടികളൊക്കെ നീ തള്ളേന്ന് വിളിക്കുമ്പോൾ സ്വന്തം അമ്മയല്ലടാ തെറിയേക്കണേ എന്നുള്ളൊരു തോന്നലുണ്ടാവും അല്ലേ?
സ്വന്തം അമ്മ.
ശരിക്കും അമ്മമാർ, ഇപ്പോൾ ഞാൻ ഫെമിനിസ്റ്റാണെന്ന് പറഞ്ഞു, ഞാൻ ഫെമിനിസ്റ്റല്ല. ഞാൻ ഫെമിനിസ്റ്റാണെങ്കിൽ എൻ്റെ മകനെ ഞാൻ അകത്തി നിർത്തുള്ളൂ അല്ലേ? ഞാൻ എൻ്റെ മകനെയാണ് കൂടുതൽ ചേർത്തുന്നത്. കാരണം അവൻ സമൂഹത്തിലൊരു പെണ്ണിനോട് മോശമായിട്ട് പെരുമാറരുത്. ഒരു ഫെമിനിസ്റ്റ് ആദ്യം ചെയ്യേണ്ടത് സ്വന്തം അമ്മയെ തിരുത്താന്നുള്ളതാണ്. സ്വന്തം അമ്മയെ കാണിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ മകനെ ഇങ്ങനെ വളർത്തണം, മകളെ ഇങ്ങനെ വളർത്തണം, രണ്ടുപേർക്ക് ഈക്വാലിറ്റി കൊടുത്ത് അവിടെ നിന്ന് തുടങ്ങണം. അല്ലാണ്ട് പൊതുസമൂഹത്തിൽ ഇറങ്ങി നാട്ടിലുള്ള ആളുകളെ മുഴുവൻ ഫെമിനിസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കാൻ ഞാൻ നിന്നിട്ടില്ല. ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ പെണ്ണുണ്ടെന്നും പെണ്ണുങ്ങളെ വെച്ച് മുമ്പിൽ നിർത്തി അറ്റാക്ക് ചെയ്യണ ആൾക്കാരെ വരെയും ഞാൻ ആ പെണ്ണിനെ വരെ ലോക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോഴും ഞാൻ സമൂഹത്തോട് വെച്ചിട്ടുണ്ട്, ഇപ്പം ഈ ലഹരി യൂസ് ചെയ്ത് ഈ ഒരു പ്രായമുള്ള സ്ത്രീയെ ഒരു മോനെയും തല്ലുന്ന കണ്ടിട്ട് എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കണമെന്ന് വെച്ചപ്പോഴത്തേക്കും പറഞ്ഞൊരു കാര്യം അത് പെൺകുട്ടികളുണ്ട്. ഞാൻ ചോദിച്ചു, നോക്കിക്കണ കൂട്ടത്തിൽ എത്ര സ്ത്രീകളുണ്ടായിരുന്നു? അതിൽ തന്നെ കമന്റ് ഉണ്ട്, എനിക്ക് സമയം കളയാൻ വയ്യ, എനിക്ക് വള്ളിയിലൊന്നും പിടിക്കാൻ വയ്യ. അതാണ് സത്യം.
താളി മദ്യപിക്കാറുണ്ടോ?
ഇല്ല, മദ്യപിക്കാറ് ഇല്ല.
ലഹരി
ഒരു സാധനം ഞാൻ യൂസ് ചെയ്യാറില്ല.
ഒന്നും ഉപയോഗിക്കില്ല.
വൈൻ കുടിക്കുമായിരുന്നു. ഒരു ഗ്ലാസ്, ഒരു അര ഗ്ലാസ് ബിയർ അപ്പൻ്റെ ഫാദറിൻ്റെ ഒപ്പം കഴിക്കും. നല്ല സുഹൃത്തുക്കൾ അപ്പനും എല്ലാവരും കൂടി ബൾക്കായിട്ടാണെങ്കിൽ ഒരു ബിയർ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ ബാക്കി അര അപ്പം കുടിക്കണം, അല്ലെ വേറെ സുഹൃത്തുക്കൾ ആരെങ്കിലും കുടിക്കണം. കൂടുതൽ സ്നാക്സ്, നടുക്കിരിക്കുന്ന സ്നാക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരിക്കണം, അതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടായിരിക്കണം, ഫുഡ് എനിക്കിഷ്ടപ്പെട്ടായിരിക്കണം.
ടച്ചിങ്സ്.
അത് ഞാനിങ്ങനെ തിന്നുകൊണ്ടിരിക്കും.
അതുപോലെ ഇപ്പം ഒരു ഈ 2025 മുതൽ ഒരുപാട് കേസുകൾ MDMA ലഹരി ഉപയോഗിക്കുന്നുണ്ട്. താളിയുടെ ഒരുപാട് വീഡിയോ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിട്ടുണ്ട്. അതിൽ താഴെ കമൻറ്റ് വായിച്ചിട്ടുണ്ടോ? അതായത് അതിൽ കമൻറ്റ് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇവള് MDMA ആണ്, ഇവള് കഞ്ചാവാണ്, ഇവള് മദ്യമാണ്. ഈ കമൻറ്റുകൾ മക്കൾ കാണുമ്പോൾ അവർക്കെന്ത് മാനസികാവസ്ഥ?
അവർക്കറിയാലോ എന്നെ. ഞാനവർ എൻ്റെ മുമ്പിരുന്നൊരു സിഗരറ്റ് വലിച്ചാൽ എൻ്റെ മോൻ പറയും, എൻ്റെ അമ്മയ്ക്കും എനിക്കും പറ്റില്ല, ചേട്ടൻ അപ്പുറത്തോട്ട് മാറി നിന്ന് വലിക്കുമെന്ന്. അതവനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയിൽ കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇതിലും വലിയ മോശമായ കാര്യങ്ങൾ ചെയ്യണ ആൾക്കാരായിരിക്കും. നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും പറഞ്ഞ ലഹരിയാണ് ഏറ്റവും വലുതെന്ന്. ലഹരിയെക്കാട്ടും ഏറ്റവും ഭീകരമായിട്ടുള്ളത് ഇങ്ങനത്തെ കമൻറ്റ് എഴുതുന്ന ആൾക്കാരും മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് നോക്കി ഇത് സംസാരിക്കുന്ന ആൾക്കാരും മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനെ സഹിക്കാണ്ട് ചില ശകുനി ക്യാരക്ടേഴ്സില്ലേ, ലഹരിയെക്കാട്ടും വലിയ ഭീകരത ശകുനി ക്യാരക്ടേഴ്സാണ്. കുട്ടികൾ പലപ്പോഴും നമ്മളെ സ്ത്രീ കുട്ടികളൊക്കെ ലഹരിയിലോട്ട് പോകുന്നത് അവരുടെ സ്വാതന്ത്ര്യം അവർക്ക് എന്താണെന്ന് പറഞ്ഞു കൊടുക്കാണ്ട് എല്ലാം സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞു വിടുന്നതാണ്. നമുക്ക് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം, നമുക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് നല്ലതിന് വേണ്ടി യൂസ് ചെയ്യാന്നുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെ കൊടുക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൽ നിന്നാണ്, നമ്മുടെ വീട്ടിൽ നിന്നാണ്, നമ്മുടെ സ്കൂളുകളിൽ നിന്നാണ്. ഞാൻ പറയട്ടെ, ഇന്നത്തെ ഗവൺമെൻറ് സ്കൂളുകളിൽ എല്ലാവരും പറയുന്നത് ഗവൺമെൻറ് സ്കൂൾ ഭയങ്കര, ഒരു വീഡിയോ കണ്ടൊരു പോലീസ് ഓഫീസറിൻ്റെ, എൻ്റെ മോൻ പഠിക്കുന്ന പ്രൈവറ്റ് സ്കൂളിനെക്കാട്ടും എത്രയോ ബെറ്ററാണ്. അവൻ ആ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ ഒരു തെറ്റുണ്ട്. എൻ്റെ മോൻ പഠിക്കുന്ന പ്രൈവറ്റ് സ്കൂളിനെക്കാട്ടും എത്രയോ ബെറ്ററാണ്.
എത്ര ബെറ്ററാണ്
അപ്പം എന്തുകൊണ്ട് സാറിൻ്റെ മകനെ പ്രൈവറ്റ് ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിച്ചില്ല?
ഗവൺമെൻറ്.